പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ഇടനെഞ്ചിലെരിയുന്ന തീയുടെ കനലും കാലിൽ ഒളിപ്പിച്ചു വെച്ച കാൽപന്തിന്റെ ഇന്ദ്രജാലവും ഒത്തുചേർന്നൊരു മണിപ്പൂരി മജീഷ്യന്റെ പേരാണ് കോറോ സിംഗ്. ആ ചെറിയ പ്രായത്തിലും അവന്റെ കാലിൽ നിന്നും തലയിൽ നിന്നും വിളരുന്ന ഫുട്ബോളിന്റെ തന്ത്രങ്ങൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ഇന്നലെ നടന്ന ഡ്യൂറന്റ് കപ്പ് മത്സരത്തിനിടയിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ, സോറി, സൂപ്പർ കപ്പിന്റെ മത്സരത്തിനിടയിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ണിമ ചിമ്മി തുടങ്ങി. മറ്റുള്ളവരുടെ ചിന്തകളുടെ വേഗത്തിനേക്കാൾ ദ്രുതഗതിയിൽ ചലിക്കുന്ന കാൽചലനങ്ങളുമായി വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗോൾ സ്വന്തമാക്കാൻ കോറോ സിംഗിന് കഴിഞ്ഞു. പ്രതിരോധ നിരയിൽ നിന്നും ഒരു കണ്ണിയുടെ വ്യത്യാസത്തിൽ പിന്നിലേക്ക് വലിഞ്ഞു നിന്ന് ലൂണ തൂക്കിവിട്ട ആ ഒരു ക്രോസിനെ തന്റെ കാലിൽ അസാമാന്യമായ മെയ്വഴക്കത്തോടെയും ഒരു സർക്കസുകാരന്റെ മെയ്വഴക്കത്തോടെ കാലിൽ കൊളുത്തിയെടുത്ത് എങ്ങനെ അവൻ ഗോൾ പോസ്റ്റിലേക്ക് ഇട്ടു എന്നുള്ളത് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്ഭുതം എന്ന ആ ഒരു ഗോളിനെ കുറിച്ച് പറയാനുള്ളൂ. അത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ടോപ്പ് സ്കോററായിട്ടുള്ള കോൾഡോ ഒബിയേറ്റ എന്ന താരത്തിനും പറയാനുള്ളത്. It was crazy. അത് വളരെ ക്രേസി ആയിരുന്നു. I didn't expect that. ഞാൻ ഒരിക്കലും അത്തരത്തിലൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. It was crazy finish, really beautiful goal. അത് വളരെ ക്രേസി ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയിരുന്നു, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗോളായിരുന്നു. അവിശ്വസനീയം എന്നതിനപ്പുറത്തേക്ക് അതിനെ വിശേഷിപ്പിക്കാനൊന്നുമില്ല. വിദേശത്തെ കളരികളിൽ കളി പഠിച്ചു വന്ന, വലിയ വേദികൾ കീഴ്പ്പെടുത്തിയ ഒരു സ്പാനിഷ് താരം കോറോയുടെ ഗോളിനെ കുറിച്ച് അത്ഭുതം, മനോഹരം, വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം ഇത്തരത്തിലൊരു ഫ്യൂച്ചർ അസറ്റിനെ നമുക്ക് കിട്ടിയതിൽ. ബ്ലാസ്റ്റേഴ്സിന്റെ അല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ തന്നെ പതാകവാഹകനാകും നാളെ ഈ മണിപ്പൂരി മജീഷ്യൻ.